എവിടെ പോണ്ടേ?
നമ്മള് മുള്ളൂട്ട് അമ്പലത്തിൽ പോണു, വൃത്തിയാക്കാൻ പോണു അമ്മൂമ്മക്ക് വേണ്ടി.
തന്നെ എന്തിനെ? ഓക്കെ തന്നെ. സുധി എന്താ പറയണേ? എവിടെ സുധി പോണ?
നമ്മൾ കാവ് വൃത്തിയാക്കാൻ, കാടെല്ലാം പിടിച്ചിരിക്കുകയാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ, അതിന് കുഴപ്പമില്ല.
നമ്മൾ വൃത്തിയാക്കി നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം.
വിടണ്ട, ഇതാണ് നമ്മളെ വഴി. ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊരിടണം. നമ്മുടെ ടീം
ചെരുപ്പ്
ഇവിടെയാണ് നമ്മൾ വൃത്തിയാക്കാൻ പോണത്.
ആ കല്ലൽ നമ്മളൊക്കെ
ഓ നമ്മാട്ടെ എവിടെ ഇരിക്കണ്ടേ? ചെങ്കളെ വെട്ടറാ, നമ്മാട്ടെ എടുത്ത് വെട്ടീ നോക്കളെ. എൻ്റെ വൃത്തിയാക്കാം, ഞാൻ വെട്ടാം. നിങ്ങളൊക്കെ ഒന്ന് വെട്ടി
വീഡിയോ എടുക്കും.
വീട്ടിൽ ഞാൻ. ഓക്കെ, പേര് തന്ന് പേര് തന്ന് പേര് പേര് ഓക്കെ.
അബി അച്ചു അമ്പാടി.
എന്ന് വെട്ടി തീരുമോ എന്തോ
എട്ടാൻ പറ്റില്ലേ?
നമുക്കറിഞ്ഞൂടാ. വെട്ടി വൃത്തിയാക്കിയാലേ പറ്റുള്ളൂ. വെട്ടടേ, എന്ന് വൃത്തിയാവും എന്ത് വെട്ടി. അടുത്ത വൃത്തിയായാലും ഇത് വെട്ടി തീരൂല.